ഒട്ടും ഇമേജ് കോൺഷ്യസ് ഇല്ലാത്ത അഭിനേത്രിയാണ് Swetha menon. തനിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശ്വേതയുടെ പേര് വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്റെ വ്യക്തിജീവിതത്തെ ബാധിക്കില്ലെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാഹമോചനത്തെക്കുറിച്ച് Swetha menon പറഞ്ഞ വീഡിയോയാണ് വൈറലാകുന്നത്. സൂപ്പർ അമ്മയും മകളും എന്ന ഷോയിലാണ് ശ്വേത താൻ ഇപ്പോഴും മുൻ ഭർത്താവുമായി സൗഹൃദത്തിലാണെന്ന് തുറന്നു പറഞ്ഞത്. മത്സരാർത്ഥിയോട് സംസാരിക്കുകയായിരുന്നു താരം. ഞാൻ എപ്പോഴും എല്ലാവരോടും ഭയങ്കര പ്രൗഡോടെ പറയാറുണ്ട് ഞാനൊരു ഡിവോഴ്സിയാണെന്ന്. ഞാനിത് പറയുമ്പോൾ ആൾക്കാർ കരുതും ശ്രീയുടെ കൂടെയാണ് ഡിവോഴ്സ് ആയതെന്ന്. ശ്രീയുടെ കൂടെയല്ല, ഞങ്ങൾ ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിക്ക് അങ്ങനെ ഒരു സെക്കൻഡ് ചാൻസ് ദൈവം തന്നത് വലിയൊരു ഭാഗ്യമാണ്. വിവാഹമോചിത എന്ന് പറയുന്നതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. ഇന്നും ഞാൻ എന്റെ മുൻ ഭർത്താവിനോട് സംസാരിക്കാറുണ്ട്. ഭയങ്കര പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. രണ്ടുപേർ നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന സാഹചര്യത്തിൽ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് ശ്വേത പറഞ്ഞത്. ഇതാദ്യമായില്ല ശ്വേത ഡിവോഴ്സിനെ കുറിച്ച് ഇത്തരത്തിൽ തുറന്ന് സംസാരിക്കുന്നത്. ഇതിനു മുൻപും പലപ്പോഴും ശ്വേത വിവാഹമോചനത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. 2004-ലാണ് ബോബി ബോൺസ്ലയുമായുള്ള ശ്വേതയുടെ ആദ്യ വിവാഹം കഴിഞ്ഞത്. 2007-ൽ പിരിയുകയും ചെയ്തു. തുടർന്ന് 2011-ൽ ശ്രീവത്സൻ മേനോനുമായുള്ള വിവാഹം നടന്നു. ആ ബന്ധത്തിൽ സബൈന എന്നൊരു മകളും ശ്വേതയ്ക്കുണ്ട്. ഇപ്പോൾ സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണിവർ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.